പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ ലോകം ദുഃഖമറിയിക്കുകയും ഡെലഗേഷനെ അയക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി Shri Roshy Augustine M L A നമ്മുടെ നാടിന്റെ പ്രതിനിധിയായി ഡെലഗേഷനായി റോമിലേക്ക് ഈ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിന് അയച്ചു എന്നുള്ളത് സഭയെ ഏറ്റവും വലിയ നന്ദിയോടുകൂടി സന്തോഷത്തോടുകൂടി കാണുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ലോക സമാധാനത്തിനും പാവപ്പെട്ടവരുടെ ഉന്നതിക്കും വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള വലിയ അംഗീകാരമായി തന്നെ കേരള സർക്കാർ ഈ ഒരു അടയാളം കാണിച്ചതിൽ കേരള കത്തോലിക്ക സഭയ്ക്കുള്ള നന്ദി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ സന്തോഷത്തോടുകൂടി ഹൃദയംഗമമായി കേരള ജനതയെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അറിയിക്കുന്നു. ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഈ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിനും ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനും ഈ ഔദാര്യത്തോടുകൂടി ഈ സമയം സഭയോടൊത്ത് ചെലവഴിക്കുന്നതിനും മനസ്സ് കാണിച്ച ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനോടും കേരള സഭയുടെ ആദരവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
വത്തിക്കാനിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് പാപ്പായെ അനുസ്മരിക്കുന്നു, അതിനൊരു അവസരം കിട്ടുന്നു എന്നുള്ളത് ഏറെ കൃതജ്ഞതാപൂർവമാണ് ഞാൻ ഓർക്കുന്നത്. പാവങ്ങളുടെ പാപ്പ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായ ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതം ഇനി നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും അദ്ദേഹത്തോടൊപ്പം ആയിരുന്നവർക്കുമെല്ലാം വലിയ തോതിലുള്ള നഷ്ടവും വേദനയും സമ്മാനിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ മനമുരുകുന്ന സ്ഥിതിയാണുള്ളത്. ഇവിടെ വന്ന് ഒരു നോക്ക് പാപ്പയെ കാണാനായി പോകുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രവാഹമാണ് ഇവിടെ കാണുന്നത്. രാഷ്ട്രത്തലവന്മാരും നയതന്ത്ര പ്രതിനിധികളും മതമേലധ്യക്ഷന്മാരും സർവോപരി എല്ലാ വിഭാഗത്തിലും പറ്റിയിട്ടുള്ള ആൾക്കാർ പാപ്പയുടെ അടുക്കിലേക്ക് ഒരു നോക്ക് കാണാനുള്ള തീവ്രമായ ആഗ്രഹത്തിൽ നടന്നു പോകുന്നത് കാണുമ്പോൾ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ലോകത്തിന് പാപ്പ നൽകിയ സന്ദേശം എത്ര വലുതായിരുന്നു എന്ന് ഞാൻ ഓർക്കുക. ജീവിച്ചിരുന്ന വിശുദ്ധനായിരുന്നു പാപ്പ. വിശുദ്ധ ഫ്രാൻസിസ് നാമകരണത്തിൽ അദ്ദേഹത്തിന്റെ പേര് സ്വീകരിക്കാൻ പാപ്പ തയ്യാറായത് കല്ലറങ്ങാട്ടി പിതാവിന്റെ ഒരു വാക്കുകൾ ഞാനിന്ന് ശ്രദ്ധിച്ചു. മൂന്നാം ക്രിസ്തു എന്നാണ് വിശേഷിപ്പിച്ചത്. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘടകമായി, ഘട്ടമായി മാറുന്നു എന്നുള്ളതിൽ സംശയമില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പാവപ്പെട്ടവരോടും ദുഃഖിതരായി തീർന്നവരോടും എന്നും താതാത്മ്യപ്പെടാനായിട്ട് സാധിച്ചു. ഏത് ജാതി മത വ്യത്യാസമില്ലാതെയും മനുഷ്യ സ്നേഹത്തിന്റെ ആർദ്ര രൂപമായി പിതാവെന്നും നിലകൊണ്ടു. കർമ്മനിരതനായി അവസാനം വരെ പടപൊരുതി. ദീർഘമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വ്യക്തിത്വം തെളിയുന്ന ഒന്നാണ് ദൈവ ശുശ്രൂഷയിൽ പിതാവ് അനുവർത്തിച്ചു വന്ന സമീപനങ്ങൾ. ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് പിതാവിനെ കണ്ടത്. തീർച്ചയായിട്ടും ആ വലിയ ഓർമ്മകളുടെ മുമ്പിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുകയാണ്. വത്തിക്കാനിലെത്തിയപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി പാപ്പയുടെ ഈ അന്ത്യയാത്രയിൽ പങ്കെടുക്കുവാനായി ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വലിയ കൃതജ്ഞത തീർച്ചയായിട്ടും ഉണ്ട്. കേരളത്തിന്റെ പ്രതിനിധിയായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഇവിടെ വരാനും ഇതിന്റെ ഭാഗമാകാനും കഴിഞ്ഞതിൽ എനിക്ക് ഈ സന്ദർഭത്തിൽ ധന്യമായ ഒരു നിമിഷമായി തോന്നുകയാണ്. പരിശുദ്ധ പിതാവിന്റെ മുൻപിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു.